അസ്കറിൻ്റെ പെണ്ണുങ്ങൾ സാഹിറാത്ത വീട്ടിൽ നിന്നുണ്ടാക്കി തന്ന കഴുത്തപ്പും തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വാങ്ങിയ ചായയും കുടിച്ച് ഞങ്ങൾ ട്രെയിന് കാത്തിരിക്കുകയാണ്. 8:30 മണിക്കാണ് ട്രെയിന്. കാത്തിരിപ്പ് ഒരുപാട് നീണ്ടു പോയിട്ടില്ല, കാരണം ട്രെയിന് കൃത്യസമയത്ത് തന്നെ എത്തി. 8:30 മണിയായപ്പോഴേക്ക് ഞങ്ങൾ ട്രെയിനിൽ കയറിയിരുന്നു. ഇരുന്നു എന്ന് പറയാനുള്ള സമയം കിട്ടിയിട്ടില്ല, കാരണം ഞങ്ങൾ കയറിയ സമയത്ത് ട്രെയിനിൽ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഉറക്കം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവർക്കൊരു ശല്യം ആവണ്ട എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളും ഞങ്ങളെ ബർത്തൊക്കെ റെഡിയാക്കി ഉറങ്ങാൻ കിടന്നു. ഇനി സുഖനിദ്ര. നേരം വെളുത്ത് ഞങ്ങൾ എണീക്കുമ്പോൾ ട്രെയിന് തമിഴ്നാട് കാട്ട്പാടി ജംഗ്ഷനിലാണുള്ളത്. നേരം വെളുത്തതുകൊണ്ട് പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ബെഡ്ഷീറ്റൊക്കെ മടക്കി എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ ട്രെയിൻ നമുക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ബെഡ്ഷീറ്റും പുതപ്പും തലയണൊക്കെ. അതൊക്കെ കഴിഞ്ഞ് ബ്രഷൊക്കെ ചെയ്ത് പിന്നെയും ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള തേങ്ങ കൊണ്ടാണ് കേട്ടോ തിന്നണത്. ഇതും സാഹിറാത്ത് ഉണ്ടാക്കിയതാണ്. അതിങ്ങനെ തിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ പ്രീ ഓർഡർ ചെയ്തിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് എത്തി. ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ രണ്ടാളുകൾ ബ്രെഡ് ഓംലേറ്റും ഒരാൾ പൂരിയും മസാലയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇനി ഞങ്ങളുടെ തീറ്റയുടെ ആർത്തി കണ്ടിട്ടാണോ എന്ന് അറിഞ്ഞൂടാ, ഞങ്ങളൊപ്പം ഉണ്ടായിരുന്ന ചേട്ടനും ചേച്ചി അവർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഇഡ്ഡലിയും സാമ്പാറും അതിലേക്കുള്ള ചട്നിയും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വിളമ്പിട്ടോ. ഞങ്ങളുള്ളത് Nizamuddin super fast third AC എക്കണോമിയിലാണ്. ട്രെയിനിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയും എല്ലാ സംവിധാനങ്ങളും കേട്ടോ. അപ്പോൾ നമ്മൾ ചാർജറിൻ്റെ ഒരു വിഷയമാണല്ലോ മെയിനായിട്ട് നമ്മൾ ട്രെയിന് കയറിയാലുണ്ടാവില്ല. അപ്പോൾ ഓരോ ബർത്തിലുള്ള ആളുകൾക്കും സൗകര്യപൂർവ്വം മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷന്, ലൈറ്റ്, മറ്റുള്ള സംവിധാനങ്ങൾ, വൃത്തിയുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയിലും സംഗതികൾ ഒരു കൊണ്ടടക്കുന്നുണ്ട്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് നേരെ ആഗ്രയ്ക്കാണ് പോകുന്നത്. 2 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ഒരു യാത്രയിൽ കാര്യമായിട്ട് നടക്കുന്നത് തീറ്റയാണ്, പിന്നെ വിശ്രമം. ട്രെയിൻ യാത്രയിലൊരു പ്രധാന വിനോദം ഈ ഒരു ലുഡോ ഗെയിമാണ്. അത് കളിക്കാതെ ട്രെയിൻ യാത്ര ലോങ്ങൊക്കെ പോകുന്നവർ ചിലപ്പോൾ കുറവായിരിക്കും. വല്ലാത്തൊരു ഹരം തന്നെയാണ്.
Winner winner winner.
പിന്നെ റീൽസ് കാണൽ. അതിനേക്കാൾ ഭയങ്കര രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്ര തുടങ്ങുന്ന സമയത്ത് ഒരു പരിചയമില്ലാത്ത പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് കയറിയിട്ടുള്ള ആളുകൾ പിന്നെ പരിചയപ്പെട്ട് കയ്യിലുള്ള സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് അത് തമാശകൾ പറഞ്ഞ് രസമായി ഒരു കൂട്ടായി ഒരു കുടുംബമായി ആ ഒരു യാത്ര ഉണ്ട്. അതൊരു ഭയങ്കര രസം തന്നെയാണ്. ഇതിപ്പോൾ എൻ്റെ വൈഫ് ഉണ്ടാക്കിയിട്ടുള്ള സ്പെഷ്യൽ മിച്ചറാണ് കേട്ടോ, ബാനു ഉണ്ടാക്കിയതാ.
ചെലവായിക്കണെന്നുള്ള
ഇവിടൊക്കെ കൊടുക്കുക. ആവൂ ഇതാ ബാനു, എൻ്റെ നെയ്യപ്പത്തിന് ഭയങ്കര ഡിമാൻഡാ ട്രെയിനില്. ആ എല്ലാരും ഇതാ. ആ അതെന്താ പറയുക, ഒക്കെ ചെലവായിക്കണ് ബാനു, ഫുൾ ഭയങ്കര ചെലവാ.
തീരുമാനമായി. ഞാൻ വിചാരിച്ചത് ബാക്കി കൊണ്ടോണ്ടേ വരുമെന്ന്.
യാത്രക്കിടെ ഇവിടുത്തെ ഒരു വൃത്തിയുടെ കാര്യം, ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൻ്റെ ഒക്കെ ഒരു ഫീഡ്ബാക്കിന് ആൾ വന്നിട്ടോ. ഞങ്ങൾ ഒരു ആവറേജാണ് കൊടുത്തിട്ടുള്ളത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ചില സ്ഥലങ്ങളിൽ ചില സമയങ്ങളിൽ ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. അത് ആ സ്പോട്ടിൽ തന്നെ ക്ലീൻ ആക്കുന്ന ഒരു സ്വഭാവം നമ്മളിതിൽ കണ്ടില്ല. അതുകൊണ്ടാണ് നമ്മളൊരു ആവറേജ് മാർക്ക് കൊടുത്തത്. ലഞ്ചിന് ഒരുപാട് നോട്ടീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ പുറത്തുനിന്നാണ് ലഞ്ച് ഓർഡർ ചെയ്യുന്നത്, ട്രെയിനിനല്ല.
ഇന്നത്തെ
ഇന്നത്തെ ന്യൂ പഞ്ചാബി അല്ലേ? ഇതിലേതാന്ന് ഓർഡർ ചെയ്ത റഷ്യ?
മഹാരാജ.
മഹാരാജ. ഇത് ഒരാളുടെ അഭിപ്രായമല്ല, ഇതാ ചേട്ടൻ്റെ അഭിപ്രായമാണ്, സുമേഷിൻ്റെ അഭിപ്രായമാണ്.
ദാ.
ഇത് ഇവിടെ എത്ര തീനല്ലേ? തീൻ മഹാരാജ അല്ലേ ചേ? ആ തീൻ, ആ അവിടെ തീൻ മഹാരാജ, അവിടെയും തീൻ തന്നെ. അല്ല, ഇത് നിങ്ങൾ രണ്ടും കൂടി മൂന്നെണ്ണാണല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് തീന് ഇവിടെ ഒരു ദോ, ഓ അവിടെ ഒരു തീന്, അങ്ങനെ മൊത്തം ആട്ട് അല്ലേ? ആ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ചോറ് എത്തിയിട്ടോ. ജാൻസി ജംഗ്ഷൻ നിന്നാണ് നമുക്ക് ഈ ഒരു ചോറ് കിട്ടിയിട്ടുള്ളത്. ഇതുവരെ നമ്മൾ റെയിൽവേയിലെ ഭക്ഷണമാണ് കഴിച്ചത്. ഇത് നമ്മളൊരു വെറൈറ്റിക്ക് എങ്ങനെ ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് പുറത്തുനിന്ന് ഓർഡർ ചെയ്തത്. ഏതായാലും അവിടെ പറഞ്ഞ സ്ഥലത്ത് എത്തിയപ്പോൾ നമുക്ക് ചോറ് എത്തിയിട്ടുണ്ട്. ഇതാ അതിൻ്റെ വിതരണം നടക്കുകയാണ്. ഭയങ്കര വിശപ്പ് ചേച്ചിൻ്റെത്.
അത് കൊടുക്ക്.
അതാ അടുത്ത
അടുത്ത അടുത്ത അടുത്ത പാസ് ചെയ്യ്.
മഹാരാജ. അപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ പേര് പറഞ്ഞാണ് മൂലി റൈത്ത,
മൂലി, റൈത്ത,
ഷായി പനീർ,
ഷായി പനീർ,
ദാല്,
ദാൽ. ആ ഇത് ദാല്, ഇത്
ഷഹീത്ത്, ഇത് കടായി പനീർ,
ഇത് കടായി പനീർ.
കടായി പനീർ, ഇത്
ഇത് ആഗ്രപ്പേട്ട,
ചാവൽ ചാവൽ.
ആദ്രപേട്ട,
ഇത് ജീര റൈസ്, ജീര റൈസ്,
ജീര റൈസ്, ഇതിൽ ചപ്പാത്തി.
റൊട്ടി, ചപ്പാത്തി, അച്ചാറ്.
ഓക്കെ, അപ്പോൾ അതാണ് പല വിധത്തിലുള്ള വിഭവങ്ങളായിട്ട് പല പല കച്ചവടക്കാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതിൽ ഒട്ടുമിക്ക സാധനങ്ങളും ഞങ്ങൾ വാങ്ങി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ നമ്മൾ കൊണ്ടുവന്ന് മറ്റുള്ളവർക്ക് കൊടുക്കുന്നു, മറ്റുള്ളവർ കൊണ്ടുവന്ന് നമുക്ക് നൽകുന്നു. അങ്ങനെ മൊത്തത്തിലൊരു ഭയങ്കര രസകരമായ യാത്രയായി മാറിയിട്ടുണ്ട്. ഏതാണ്ട് യാത്ര തീരാനുമായിട്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അതിനിടയിലാണ് റെയിൽവേന്ന് ഞങ്ങൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങളുടെ കണക്കായിട്ട് ആൾ വന്നത്.
ഉച്ചക്ക് ഇതും ഉച്ചക്ക് ഒരാൾക്ക് പിന്നെ എഗ് ബിരിയാണി, രണ്ടാൾക്ക് ചപ്പാത്തി.
ആ ആ ആ പനീർ ചപ്പാത്തി.
ആ ഇത് രാത്രി മൂന്നാൾക്ക് ചപ്പാത്തി. ഇത് ഇന്ന് രാവിലെ മൂന്നാൾക്ക് ബ്രേക്ക്ഫാസ്റ്റ്.
ഒന്നായിട്ട് 1060 വിളിച്ചു. അതിനിടയിൽ ബാഗ് റിപ്പയർ ചെയ്യുന്ന ഒരാൾ കയറി വന്നിട്ടോ. അത് ഒരുപാട് ഉപകാരപ്പെട്ടു. കാരണം ഞങ്ങളിലെ ഒരു ബാഗിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു യാത്രക്കിടെ. അപ്പോൾ അത് റെഡിയാക്കാൻ അത് ഒരുപാട് ഉപകാരപ്പെട്ടു. അവരത് തുന്നിയൊക്കെ തന്നു. 60 രൂപ പറഞ്ഞു, അവസാനം 50 രൂപ കൊടുത്ത്. എന്തായാലും വേണ്ടിയില്ല, ആ ഒരു പ്രശ്നം അവിടെ പരിഹരിച്ചു എന്നുള്ളൊരു വലിയ ആശ്വാസമായി. ഏതായാലും ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങാനായി. ഞങ്ങൾ അടുത്ത ആഗ്രയ്ക്കാണല്ലോ ഞങ്ങൾ പോണത്. ആഗ്ര എത്താനായിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഇറങ്ങാനുള്ള റെഡിയാവലാണ്. എല്ലാവരും പോയി ഒന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി സുന്ദര കുട്ടപ്പന്മാരായി ആഗ്രയിൽ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പുകളാണ്. ഈ യാത്രയിൽ ഞങ്ങളുമായിട്ട് അധികം പരിചയപ്പെട്ട് വളരെ സ്നേഹം പങ്കിട്ട എല്ലാവരും ഞങ്ങൾക്ക് ടാറ്റ തന്ന് യാത്രയാക്കി.
ആയില്ല ആയാ.
ഇനി ഞങ്ങളിതാ ഇവിടെ ആഗ്രയിൽ ഇറങ്ങാൻ പോവാണ്.
ഇനി നമുക്ക് ആഗ്രയിലെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching our channel SAKALAM.